ബേപ്പൂരിൽ പി വി അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുന്നതിൽ തങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയുടെ ഭാഗമായി മട്ടന്നൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അൻവറിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു ഞങ്ങൾ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ്

വി ഡി സതീശന്റെ ശരീരഭാഷ പോലും നിയന്ത്രിക്കുന്നത് കനകൂലുവാണ് കേന്ദ്ര ബജറ്റിനെതിരെ നിയമസഭയിൽ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയും ഭരണപക്ഷവും തയ്യാറായപ്പോൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഒളിച്ചോടുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത് അവർ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ തയ്യാറാകുന്നില്ലെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള സോണിയാഗാന്ധിയെ യുഡിഎഫ് കൺവീനർക്കും എംപിക്കുമൊപ്പം ശബരിമല സ്വർണക്കൊള്ളക്കേസിലെ പ്രതി എങ്ങനെ കണ്ടുവെന്ന ചോദ്യത്തിന് കോൺഗ്രസ് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു ശരീര ഭാഷ ഉൾപ്പെടെ എല്ലാം രൂപപ്പെടുത്തുന്നത് കേരള വിരുദ്ധ നിലപാടിനെതിരായിട്ട് പ്രമേയം അവതരിപ്പിക്കാൻ ഇന്ന് കേരള ഗവൺമെന്റ് തീരുമാനിച്ച പശ്ചാത്തലം മന്ത്രിസഭ അതിന്റെ ഭാഗമായിട്ട് തീരുമാനമെടുത്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി സഭയിൽ പറയാൻ പോകുമ്പോൾ ഇന്ന് അവർ ബഹിഷ്കരിച്ചു പോകും അവർക്ക് കേന്ദ്രത്തിനെതിരായിട്ട് മിണ്ടാൻ ഇല്ല അതാണ് കാര്യം ഈ കേന്ദ്രത്തിനെതിരായ അക്ഷരം പറയാൻ ഇല്ലാതെ ഇതുപോലെ ഒരു പ്രതിപക്ഷം കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ തയ്യാറില്ലാത്ത കേരളത്തിന്റെ വികസനത്തെ പറ്റി മുൻപാൻ ഞങ്ങൾ ഇല്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷം ലോകത്തിൽ ക്രിയാത്മകമായ ജനാധിപത്യപരമായ രീതിയിലേക്ക് കൈകാര്യം ചെയ്യേണ്ടത് എല്ലാ പ്രതിപക്ഷം ലോകത്ത് എവിടെയായാലും പ്രതിപക്ഷം തന്നെ ചെയ്യുക ഇവിടെ ഒരു വികസന പ്രവർത്തനത്തെയും പറ്റി മുന്നിക്കൂടാ ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനുവദിക്കില്ല നിലപാട് സ്വീകരിക്കണം അവർ പക്ഷെ ശബരിമല സ്വർണ്ണപ്പുള്ള സോണിയാഗാന്ധിയെ കാണാൻ അടൂർ പ്രകാശം ആന്റോ ആന്റണി അവസരം ആ ഫോട്ടോകൾ പുറത്തു വന്നു എന്നതിനപ്പുറം ഇതിലൂടെയും പങ്കു എന്തെങ്കിലും തെളിയിക്കുന്ന എന്തെങ്കിലും അല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ ഫോട്ടോ മാത്രം അടിസ്ഥാനപ്പെടുത്തുകയാണോ ഫോട്ടോ ഒരു പ്രധാനപ്പെട്ട ഘടകല്ലേ സോണിയാഗാന്ധിയെ സാധാരണ രീതിയിൽ എല്ലാവർക്കും കാണാൻ പറ്റില്ല അങ്ങനെയുള്ള ഒരാളെ കാണാൻ വെല്ലാരിയിലെ ഈ സ്വർണം വാങ്ങിക്കൂട്ടിയ ജ്വല്ലറിയുടമ ഗോവൻ ഈ എല്ലാ കൊള്ള കൊള്ളും കൂട്ടിൽ നിന്ന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ ഭംഗികൃഷ്ണ പോക്കിയും രണ്ടാളും ചേർന്ന് അന്നത്തെ ഇപ്പോഴത്തെ രണ്ട് രണ്ടാളിപ്പോ എം എം പിമാരാണ് രണ്ട് എം പിമാര് കോൺഗ്രസ് നേതാക്കന്മാർ യു ഡി എഫിന്റെ ചെയർമാൻ ഉൾപ്പെടെ അന്നത്തെ ദേവസ്വം ബോർഡ് ചെയർമാനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വ്യക്തികൾ ചേർന്നും ഒന്നോ ഒന്നിൽ കൂടുതലോ പ്രാവശ്യം എന്തിനു കണ്ണു പോന്നു അത് മറുപടി പറയണ്ടേ നിങ്ങൾക്ക് മറുപടി ഉണ്ടോ മറുപടി ഇല്ല മറുപടി ഇല്ലാ പറയണം അപ്പൊ പറയാ മനസ്സിലാവും അന്വേഷിക്കണം അതിനെന്താ ഇങ്ങനെ വിലാതെ വിഷമാകുന്നത്